ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മീൻകറി ഉണ്ടാക്കുവാന്നേ. ഇപ്പം ഇന്നലെ അജുമോൻ വൈകിട്ട് സ്കൂളിൽ നിന്ന്, പിന്നെ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്ന വഴിക്ക് ചന്തയിൽ കയറിയിട്ട് അവൻ മീൻ മേടിച്ചായിരുന്നു. ചെറിയ ചൂര നാലെണ്ണം, അതിനകത്ത് വേറെ അല്ലാത്ത കുറച്ച് മീനും ചേർത്ത് മേടിച്ചുകൊണ്ട് വന്നു. കൊണ്ടുവന്നപ്പോൾ തന്നെ ചൂര വറുത്തു എടുത്ത് അപ്പോഴേ ഡ്രസ്സ് മാറിയിട്ടിട്ട് വന്നു. രണ്ട് ചൂര എടുത്തുകൊണ്ട് പോയി വെട്ടി ഒരെണ്ണം ഫുള്ളായിട്ടങ്ങ് വറക്കാനായിട്ട് എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നു. ഒരെണ്ണം മൂന്ന് നാല് കഷ്ണമായിട്ട് മുറിച്ച് കൊണ്ടുവന്നു. നാല് കഷ്ണമായിട്ട് മുറിച്ച് കൊണ്ടുവന്ന് മസാല തേച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, മുറിച്ചത് എനിക്കും അച്ചാച്ചനും കൂടാന്ന് പറഞ്ഞു. ഫുള്ളായിട്ടുള്ളത് അജുമോന് വേണമെന്ന് പറഞ്ഞ് അതവൻ വറ അതെല്ലാം അവൻ എല്ലാ മസാലയും തേച്ച് പിന്നെ എല്ലാം എണ്ണ പിന്നെ ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് അടപ്പേ വെച്ച് അത് പിന്നെ മീനും പറക്കി അതിലിട്ടിട്ട് അപ്പുറത്തോട്ട് പോയി കിടന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മച്ചി ഒന്ന് നോക്കിയേക്കണേ എന്ന് പറഞ്ഞ് ഞാനതെടുത്ത് കൊടുത്തു. അപ്പം ഞാൻ രാവിലെ ആ മീൻ എടുത്തതുകൊണ്ട് കറി വെക്കുവാന്നേ. ആ മീനെടുത്ത് കറി വെക്കുക, എല്ലാം അടപ്പയിൽ കിടപ്പുണ്ട്. കുറച്ച് പിന്നെ ഞാൻ കുറച്ചെടുത്ത് കറി വെക്കാനും കുറച്ച് വറക്കാനായിട്ട് എടുത്തത്. പിന്നെ മറ്റേ മിച്ചർ മീൻ ഉണ്ടല്ലോ, വേറെ സൈസ് പല സൈസ് മീനുകളും കൂടെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ചൂരയുടെ ഒരു കുറച്ച് ഞാൻ ഇതിനകത്ത് ചേർത്തിട്ട് ആ മീനും ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊരിച്ചിരി തേങ്ങായും ബാക്കി സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് ഞാനിങ്ങനെ വെച്ചേക്കുക കേട്ടോ. വെച്ച് അതൊന്ന് വേവുന്നു. പിന്നെ ഇനി ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കണം. അജുമോന് രാവിലെ മീൻ വറുത്തതും പിന്നെ കൂട്ടിയിട്ട് ചോറ് കൊടുത്തു. ബാക്കി മീൻ വറുത്തത് താണ്ടിരിക്കുന്നു, കുഞ്ഞിന് കൊടുത്തതിൻ്റെ ബാക്കി അവൻ കഴിച്ചിട്ട് പോയി. പിന്നെ ഇതാണെങ്കിൽ പിന്നെ ചൂരയുടെ ഒരു കഷ്ണമുണ്ട്, വേറൊരു മീനും ഉണ്ട്. ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് സൈസ് മീനൊക്കെയായിരുന്നു അതിനകത്തുള്ളത്. അപ്പോൾ അത് അങ്ങനെ അവിടെ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ അജുമോൻ ഇന്നലെ പിന്നെ പപ്പടവും ഉണ്ണിയപ്പമൊക്കെ കൊടുക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പം ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഈ ബൾബ്, ഈ ലൈറ്റ് ഇതൊന്ന് കത്തിക്കാം. കണ്ടോ, ഇന്നലെ മേടിച്ചു കൊണ്ടുവന്ന് അപ്പോഴേ അത് കുത്തി അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോയി. നമ്മുടെ ഈ മുറിക്കകത്താണ് കേട്ടോ, ഈ മുറിക്കകത്ത് ഇവിടെ നമ്മൾ അയയൊക്കെ കിട്ടുന്നതാണല്ലോ, നമ്മളിങ്ങോട്ട് കയറി വരുന്ന നമ്മുടെ സിറ്റ് ഔട്ടിൽ വേണ്ടേ കണ്ടോ, എല്ലാം അങ്ങോട്ട് കൊണ്ടേ അച്ചാച്ചൻ്റെ മുറിയുടെ അങ്ങോട്ട് കൊണ്ട്. ഞാൻ അകത്ത് നിന്നുകൊണ്ട് പിടിക്കുന്നുണ്ട്, പുറത്ത് നിന്ന് ഇരുട്ടായ മഴയെന്ന് മഴയും ചാറ്റലും ഒക്കെ ആയതുകൊണ്ട് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് കാണാൻ കാണാം ലൈറ്റ് കത്തി കിടക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ പിന്നെ കേബിൾ ടൈ ഇവിടെ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കേബിൾ ടൈ ഒന്നും വേണ്ട അമ്മച്ചി, വള്ളി എന്തെങ്കിലും വെച്ച് കെട്ടാവെന്നും പറഞ്ഞുകൊണ്ട് ഒരു വള്ളി എടുത്ത് അത് വെച്ച് ഇങ്ങനെ കെട്ടുക. മറ്റേതാണെങ്കിൽ പിന്നെ അഴിക്കാനും എല്ലാം പിന്നെ പാടായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് വലിച്ചഴിച്ചിങ്ങ് എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് അഴിക്കാൻ പറ്റുന്ന രീതിയിൽ അതൊക്കെ കെട്ടി വള്ളി വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. കൊച്ചു പിള്ളേരെ ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അവൻ പപ്പടം കൊടുക്കാൻ പോകുമ്പോഴൊക്കെ എല്ലാവരും വഴക്ക് പറയും. അവൻ പപ്പടവും അതും ഇതും എല്ലാം കൊടുക്കും. എന്നിട്ട് അവനിഷ്ടമുള്ള ചില ചില സാധനങ്ങൾ മേടിക്കും. ഇത് നമ്മുടെ കൂടൽ നമ്മുടെ ഷൈനുച്ചായൻ്റെ കടയിൽ നിന്നാണ് മേടിച്ചത്. സാധാരണ ഷൈനുച്ചായൻ ഇവൻ ചില സാധനങ്ങളൊന്നും മേടിക്കുമ്പോൾ ഷൈനുച്ചായൻ ഇവൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെയൊന്നും പൈസയൊന്നും മേടിക്കാറേ ഇല്ല. ഇതിന് ഞാൻ ചോദിച്ചില്ല. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പം ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട്. നല്ല നല്ല മൊബൈൽ ഫോണും അങ്ങനെയുള്ള പല സാധനങ്ങളും അവിടെ ഉണ്ട്. അജുവിന് ആ റാന്തലൊക്കെ ഷൈനിച്ചായൻ കൊടുത്തായിരുന്നു, അവിടുന്ന് മേടിച്ചായിരുന്നു. പിന്നെ അത് എങ്ങാണ്ട് പത്തോ എൺപതോ രൂപ എങ്ങാണ്ട് കൊടുത്ത്. പിന്നെ എനിക്ക് തോന്നുന്നു ആ പൈസ ഷൈനിച്ചായൻ അജുവിന് തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് പിന്നെ അതിന് പത്തോ നാനൂ നാനൂറ്റി ചില്ലുവാനും രൂപയുടെ എങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്. അത് അത് നല്ല രസമാണ് അത് കേട്ടോ. നമുക്ക് അത് പിന്നെ സോളാറിൻ്റെ ഇതൊക്കെ അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ അത് നിങ്ങളെല്ലാം. അപ്പോൾ അത് പിന്നെ വെയിലത്തോട്ട് വെച്ച് കഴിഞ്ഞാലും സൂര്യപ്രകാശം അല്ലെ വെട്ടത്തിൻ്റെ ഇതുകൊണ്ട് അതിനകത്ത് ചാർജ് ആവും. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് കുത്തിയിടണം. കരണ്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്. അത് പിടിച്ചുകൊണ്ട് എപ്പോഴും അത് പിടിച്ചുകൊണ്ട് നമ്മുടെ കൂടലിലോട്ട് പോകും, തിരിച്ചു വരുമൊക്കെ ആദ്യം കണ്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട് ഇതുമായിട്ട് പോകരുതെന്ന്. അന്നേരം കാണുമ്പോൾ നമ്മളെല്ലാം കൊച്ചുനാളിൽ ഇങ്ങനെയൊക്കെ പലതും ചെയ്തിട്ടുണ്ടല്ലോ. അന്നേരത്തെ ആ ഒരിതിൽ അതുമായിട്ട് ഇങ്ങനെ പോവും. അതാ എൻ്റെ കേട്ടോ ഇന്ന് ഇന്നലെ യജമാൻ കൊണ്ടുവന്നത്. നമ്മൾ പറയും അവനൊന്നിനും ഇവിടെ പൈസ ചോദിക്കാറില്ല. അവന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവ സ്വയം പിന്നെ ഇങ്ങനെ ഇതാക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ലതൊക്കെയാണ്, പക്ഷേ അവൻ്റെ പഠനത്തെ ഒത്തിരി ബാധിക്കുന്നുണ്ട്. ഇതൊന്ന് നിർത്തണമെന്നൊക്കെ ഞാൻ അജുവിനോട് പല പ്രാവശ്യം കൊണ്ട് പറയുന്നുണ്ട്. നിർത്തിക്കോളാം അമ്മച്ചീന്ന് എന്നോട് പറയുന്നുമുണ്ട്. അപ്പം നമ്മുടെ മുറ്റമൊക്കെ കണ്ടോ, നമ്മുടെ മുറ്റമൊക്കെ ഇന്ന് മഴ ചാറ്റല്ല കേട്ടോ, ചാറ്റല്ല, പക്ഷേ ചാറുന്നുണ്ട്. വലിയ ചാറ്റലൊന്നുമില്ല, നല്ല ഒരുവിധം ചാറുന്നതൊക്കെ ഉള്ളൂ. രാവിലെയൊക്കെ ഒന്ന് പിന്നെ പെയ്യുമൊക്കെ ആയിരുന്നു. പിന്നെ അതങ്ങ് മാറിയല്ലോ, അതങ്ങ് മാറി. പിന്നെ അജുമോൻ എന്നെ സ്കൂളിൽ വിടാനുള്ള ഇതായിരുന്നു. ചെറിയ ചാറ്റൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമ്മുടെ മേലെ പിന്നെ ചെറുതായിട്ട് നനയും, പനി പിടിക്കാനുള്ള ചാറ്റലൊക്കെ ഉണ്ട്.
ഞാനാണെങ്കിൽ ഇപ്പം എന്തോ ചെയ്തു, ഞാൻ പിന്നെ രാവിലെ മുറ്റമൊക്കെ അങ്ങ് തൂത്ത് വാരിയിട്ട് കേട്ടോ. മുറ്റം എനിക്ക് ഇന്നലെ മെനഞ്ഞാന്ന് തൂത്തില്ല, ഇന്നലെ തൂത്തില്ല, മഴ കൊണ്ട് ഇറങ്ങാനൊക്കത്തില്ലായിരുന്നു, മഴയായിരുന്നു അങ്ങ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേണേൽ കുടയും പിടിച്ചോണ്ട് അങ്ങനെയൊക്കെ തൂത്ത് കഴിഞ്ഞാൽ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കരിയില മുറ്റത്ത് വീണ് കഴിഞ്ഞാൽ അതങ്ങ് തൂത്ത് കഴിഞ്ഞാൽ വെള്ളവും ഇത് കരിയിലയും കൂടെ ആകുമ്പോൾ തൂക്കാൻ ഭയങ്കര പാടായിരിക്കും. തൂത്താൽ അങ്ങോട്ട് വൃത്തിയാവത്തില്ല. ഞാൻ ഒരു എനിക്ക് ഒരു ചാക്ക് കരിയില കിട്ടി കേട്ടോ, ഒരു ചാക്ക് കരിയില കിട്ടി. അപ്പുറത്തെ മുറ്റവും തൂത്തു, എല്ലായിടവും തൂത്തേ, ഈ മുറ്റം എല്ലാം തൂത്ത് വാരി എനിക്ക് ഒരു ഇപ്പോൾ എനിക്കൊരു സമാധാനമായി. ഇനി അങ്ങ് അപ്പോഴത്തേന് കരിയില വീഴാൻ തുടങ്ങി, കുഴപ്പമില്ല. എന്നാലും രാവിലെ തൂത്ത് വാരി ഇട്ട് കഴിയുമ്പോൾ, രാവിലെയല്ലേ ചിലപ്പോൾ ഒക്കെ ഉച്ചയൊക്കെ ആവും തൂത്ത്, എന്നാലും അങ്ങനെ ഒന്ന് തൂത്ത് വാരി ദിവസവും സന്ധ്യയ്ക്ക് മുമ്പൊന്ന് തൂത്ത് വാരി ഇട്ട് കഴിയുമ്പോൾ ഒരു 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 മനസ്സമാധാനം അത്രയേ ഉള്ളൂ. അങ്ങനെ ആ കറക്റ്റ് സമയം. പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചേ മുക്കാലിന് തൂക്കും, ആറ് പത്താവുമ്പം തൂക്കാൻ ഇറങ്ങിയിട്ട് ഏഴ് മണിയാകുമ്പം തൂപ്പ് കഴിയും. ഞങ്ങളുടെ കൊച്ചുനാളിൽ അങ്ങനെയായിരുന്നു. ആറ് പത്ത് ആകുമ്പം തൂക്കാൻ ഇറങ്ങും, ഏഴ് മണിയാകുമ്പം തൂപ്പും വാരും എല്ലാം കഴിയും. ഏഴ് മണിക്ക് തേച്ച് മഴക്കാനിരിക്കും, ഏഴര കഴിയുമ്പോഴത്തേന് തേച്ച് മഴക്കെല്ലാം കഴിയും. ആ തേച്ച് മഴക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ആറ് മണിക്ക് അരി അടുപ്പേലിടും. അങ്ങനെയൊക്കെ ആദ്യം കരി പിന്നെ അരിക്കലം അങ്ങോട്ട് കഴുകിയിട്ട് അങ്ങ് തൂത്ത് അത് ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു പണ്ട്. അതാണ്ട് ഇവിടെ ഒന്ന് കാണിക്കാവേ. പിന്നെ ഇപ്പം അങ്ങനൊന്നുമല്ല, ഇപ്പം വയ്യ, ഒന്നും ചെയ്യാൻ വയ്യ, എന്തോ ചെയ്യാനാ, വയ്യാത്തതുകൊണ്ട്. ചച്ചൻ തോണ്ട പോകുന്ന പോക്ക് കണ്ടോ, കാണാതിരിക്കും. തോണ്ട പോകുന്നു, ഉച്ചിയും കുത്തി വീഴാൻ പോവുക കണ്ടോ, അങ്ങ് നിൽക്കുക കണ്ടോ, അങ്ങ് കണ്ടോ, കണ്ടോ, നോക്കുക താഴോട്ടല്ല, താഴോട്ടെല്ലാം നോക്കുക കണ്ടോ, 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 അങ്ങ് നിൽക്കുക. ഞാൻ ഇച്ചിരി വലുതാക്കിയതാന്നേ, കണ്ടോ, പോയേക്കുവാ. പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും പറഞ്ഞിട്ട് ഏതാണ്ട് ഞാൻ ഇവിടുന്ന് അവിടോട്ട് കാണിക്കുക, അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. കണ്ടോ, അങ്ങ് വരെ കാണാമല്ലോ നമുക്ക്. കണ്ടോ, കണ്ടോ മുറ്റം അങ്ങ് വരെ കാണാം, വലുതാക്കി സ്ക്രീൻ. അപ്പം എല്ലാം തൂത്ത് വാരിയിട്ട് എനിക്കിപ്പോൾ ഒരു സമാധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം. പിന്നെ അജിമോൻ്റെ വെണ്ടയിൽ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, ഒരു അഞ്ചാറെണ്ണം കിട്ടി കേട്ടോ. അഞ്ചാറെണ്ണം കിട്ടി. അതും എടുത്ത് അതും പിന്നെ ഇത് പറിച്ചെടുത്ത് മേളിൽ നിൽക്കുമായിരുന്നു, ചായച്ചിട്ട് അതെല്ലാം പറിച്ചെടുത്തു എടുത്ത് ഞാനിങ്ങ് പോന്നു. അച്ചാച്ചൻ എവിടെയെങ്കിലും പോയി വീണ് കഴിഞ്ഞാലേ അച്ചാച്ചന് സമാധാനമാവത്തുള്ളൂ. എനിക്ക് വെപ്രാളം കൊണ്ട് വയ്യ, ഒന്നും പറയണ്ട. എന്തായാലും എന്നെ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്. ഇവളെന്ത് ചെയ്യും, ഇവിടെ ശബ്ദം മാത്രമേ ഉള്ളല്ലോ. ഈ മഴയും പിടിച്ച് വയ്യാതിരിക്കുന്ന ആ ഇവിടെ സൗണ്ട് മാത്രം കേൾക്കുക, ഇവളെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറയരുത്. ദാണ്ട നിൽക്കുന്ന നീരൊക്കെ പിടിച്ച്.
ഏതാണ്ട് എനിക്കൊന്ന് കണ്ണൊക്കെ തുറക്കാൻ വയ്യാതെ ഇവിടെ നിപ്പുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലയോ? മഴയാകുമ്പോഴത്തേനും എനിക്ക് അസുഖം, ഈ തണുപ്പൊക്കെ ആകുമ്പം ഇച്ചിരി കൂടെ കൂടും, വെയിലാകുമ്പോഴത്തേനൊരു ഒരു ആശ്വാസമൊക്കെ കിട്ടും. അങ്ങനെയൊക്കെയാണ് ഈ രോഗമുള്ളവർക്കെല്ലാം അങ്ങനെയാണല്ലോ സാധാരണ. Thank you. മഴയൊക്കെയായി ചിക്കു വാലുമൊക്കെ ആട്ടിക്കൊണ്ട് നിൽക്കുന്ന മീൻകറിയുടെ മണം വരുന്നു. ഇച്ചിരി ചോറ് കഴിച്ച് കഴിഞ്ഞാൽ ചിക്കുവിന് സമാധാനമാവും. കോഴികളെ തുറന്നു വിട്ടിട്ടില്ല. അജിമോൻ കെട്ടി വെച്ചേക്കുന്നതുണ്ട് ഇവിടെ മുതലാന്നേ. കണ്ടോ കണ്ടോ, അച്ചാച്ചൻ്റെ ഈ ജനലേ കൂടെ അവിടെ എന്തോ ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടി വെച്ചേക്കുക. കണ്ടോ, ഇങ്ങനെ അവൻ്റെ സന്തോഷം. അവന് ഞാൻ പറഞ്ഞു ഇത്ര അടുത്ത് ഇങ്ങനെ ഇട്ടാൽ പോരെ, അല്ല അമ്മച്ചി എനിക്ക് എനിക്കിങ്ങനെ എനിക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞ് അപ്പോഴേ ഇങ്ങോട്ട് കൊണ്ടുവന്നെല്ലാം അഞ്ച് മിനിറ്റ് കൊണ്ട് കേട്ടോ കാര്യങ്ങളെല്ലാം അവിടെ. അതൊക്കെ അവൻ ഓരോ പിള്ളേർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ, നമ്മൾ പറയുന്ന പോലൊന്നുമല്ല. ഞാൻ പറയുന്നു പഠിക്കും മോനെ പഠിക്കും മോനെ പഠിക്കും മോനെ എന്ന് പറയുന്നു. അവന് പഠിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അവൻ പഠിക്കും. നമ്മൾ നിർബന്ധമായിട്ട് പഠിക്കാൻ പറയുന്നുണ്ട്. അടിച്ചു പിടിച്ചുമൊക്കെ ഒന്നും ചെയ്യാൻ അജുവിനെ ഒക്കത്തില്ല. സ്നേഹത്തിൽ മാത്രമേ അജുവിനോടൊക്കത്തുള്ളൂ. അടിക്കുകയോ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതാവത്തില്ല. അങ്ങനെ അപ്പോൾ നമ്മുടെ മീൻകറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഓഫാക്കിയിടട്ടെ. മീൻകറി ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് ആഗ്രഹം, പക്ഷേ ഒരു ഗോതമ്പ് ദോശ അങ്ങ് ഉണ്ടാക്കാമെന്ന് ഞാനങ്ങ് വിചാരിക്കുമായിരുന്നു. ഞാനിനി അതും കൂടെ ഉണ്ടാക്കിയിട്ട് പിന്നെ അച്ചാച്ചന് കഴിക്കാൻ കൊടുക്കട്ടെ. അച്ചാച്ചനാണെങ്കിൽ ഗുളിക കഴിച്ചിട്ട് നിൽക്കുക കേട്ടോ. സമയം പിന്നെ പത്തേകാല് കഴിഞ്ഞേ. ഓക്കെ, thank you. എല്ലാവരും വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. Thank you.